നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ ഭീകരവാദ മുഖം തുറന്നു കാട്ടാൻ ഇന്ത്യയിൽ നിന്ന് പ്രതിനിധി സംഘങ്ങൾ പല രാജ്യങ്ങളിലേക്ക് പോയിരുന്നു. അവർ പോയി പാകിസ്ഥാന്റെ തനിക്കൊണം എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ തല ഉയർത്തി തന്നെ നിൽക്കുകയാണ്. എന്നാൽ പാകിസ്ഥാൻ അവരുടെ പ്രതിനിധി സംഘത്തിൽ ചില പൊട്ടന്മാരെയാണ് അയച്ചത്. ഈ പൊട്ടന്മാർ ലോകത്തിന്റെ പല കോണിലേക്കും ചെന്ന് കയറി കൊടുത്തിട്ട് പാകിസ്ഥാന്റെ ആ നികൃഷ്ട മുഖം എന്താണെന്ന് പാകിസ്ഥാന്റെ തന്നെ പ്രതിനിധി സംഘങ്ങൾ ലോകത്തിന് തെളിയിച്ചു കൊടുത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ പ്രധാനി ആ തിരുമണ്ടൻ ബിലാവൽ ഭൂട്ടോയാണ്. ബിലാവൽ ഭൂട്ടോ ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങളുടെ കയ്യിൽ നിന്ന് തലങ്ങും വിലങ്ങുമാണ് അടിമേടിച്ചത്. ഇപ്പോൾ ബിലാവലിന് പറ്റിയ ഒരു അമളിയാണ് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. അതായത് കൊടും ഭീകരനെ പുണ്യാളൻ എന്ന് ചിത്രീകരിച്ച് ബിലാവൽ ഭൂട്ടോ രംഗത്ത് വന്നതും ഇന്ത്യ കയറി ചവിട്ടി മെതിക്കുകയായിരുന്നു ബിലാവലിനെ. ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വ്യോമാക്രമണത്തിന് ശേഷം തീവ്രവാദികളുടെ ശവസംസ്കാര പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയ ഭീകരൻ ഹാഫിസ് അബ്ദുൾ റൌഫിനെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു ബിലാവൽ ഭൂട്ടോ സംസാരിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ പത്രസമ്മേളനത്തിലാണ് ഭൂട്ടോ കൊടും ഭീകരനെ ന്യായീകരിച്ച് രംഗത്ത് വന്നത്. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലും ഭീകരതയെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളുമായി റൌഫിന് ബന്ധമില്ല. റൌഫ് ഒരു തീവ്രവാദിയല്ല എന്നും റൌഫിന്റെ പേര് നിരോധിത ഭീകരന്റെ പേരിനോട് മാത്രമേ സാമ്യമുള്ളൂ എന്നുമായിരുന്നു ഭൂട്ടോ പറഞ്ഞത്. അതായത് ഒരു നിരോധിത ഭീകരന്റെ പേരുമായി സാമ്യമുള്ളതുകൊണ്ട് റൌഫിനെ ഭീകരനായി ഇന്ത്യ ചിത്രീകരിക്കുകയാണ് എന്നാണ് ഭൂട്ടോ പറഞ്ഞു വെച്ചത്. എന്നാൽ റൌഫ് കൊടും ഭീകരൻ തന്നെയാണ് എന്നുള്ളതിന്റെ തെളിവടക്കമാണ് ഇന്ത്യ വലിച്ചു പുറത്തോട്ടിട്ടത്. ഇതോടെ അണ്ണാക്കിലെ പിരി വെട്ടിപ്പോയി ബിലാവൽ ഭൂട്ടോയ്ക്ക്. ബിലാവലിന്റെ മോങ്ങൽ ഇങ്ങനെയായിരുന്നു: ഇന്ത്യ റൌഫിനെ എല്ലാവർക്കും മുന്നിൽ ഭീകരനായി ചിത്രീകരിക്കുകയാണ്. സത്യം എന്തെന്നാൽ റൌഫ് ഒരു തീവ്രവാദിയല്ല. നിരോധിത ആളുകളിൽ ഒരാളുടെ പേരിനോട് അദ്ദേഹത്തിന്റെ പേരിന് സാമ്യമുണ്ടായിപ്പോയി. ശവസംസ്കാര ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തതിന് ഇന്ത്യ നൽകിയ തെളിവുകൾ തള്ളിക്കളയാനും ഭൂട്ടോ ശ്രമിച്ചു. കൂടാതെ ഇന്ത്യ അന്വേഷണങ്ങളിൽ നിന്നും ചർച്ചകളിൽ നിന്നും പലതവണ ഒളിച്ചോടുകയാണെന്നും ഭൂട്ടോ കുറ്റപ്പെടുത്തി. എന്നാൽ ബിലാവൽ ഭൂട്ടോയുടെയും പാകിസ്ഥാന്റെയും അവകാശവാദങ്ങളെ ഇന്ത്യ ശക്തമായി എതിർത്തു, നിഷേധിച്ചു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് പാകിസ്ഥാന്റെ ഭീകര അനുകൂല നിലപാടിനോട് രൂക്ഷമായി പ്രതികരണം നടത്തിയത്. യൂണിഫോം ധരിച്ച പാകിസ്ഥാൻ സൈനികരും പോലീസും പങ്കെടുത്ത ശവസംസ്കാര പ്രാർത്ഥനകൾക്ക് ഹാഫിസ് അബ്ദുൾ റൌഫ് നേതൃത്വം നൽകുന്നതിന്റെ ഫോട്ടോ ഉൾപ്പെടെ മിസ്രി എടുത്തു കാണിച്ചു. കൂടാതെ ഇവർ പുരോഹിതന്മാരോ സാധാരണക്കാരോ അല്ല, അവർ നിയുക്ത തീവ്രവാദികളാണ്. അതിന് തെളിവുകൾ ഉണ്ടെന്നും മിസ്രി കൂട്ടിച്ചേർത്തു. ഇതോടെ ബിലാവൽ ഭൂട്ടോയ്ക്ക് പിരിവെട്ടിപ്പോയി. ഒരക്ഷരം പോലും പിന്നീട് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. 100-ലധികം ഭീകരരെ ഇന്ത്യ കൊലപ്പെടുത്തി. ഈ ഭീകരരിലെ നേതാക്കളുടെ ശവസംസ്കാര ചടങ്ങുകൾക്കാണ് പാകിസ്ഥാന്റെ പട്ടാള മേധാവിയും അതുപോലെ തന്നെ ഉന്നതരും പോലീസിലെ ഉന്നതരും ഒക്കെ പങ്കെടുത്തത്. അതിന്റെ വീഡിയോകൾ ഉൾപ്പെടെ ഇന്ത്യ ലോകത്തിന്റെ പല കോണിലെത്തി തുറന്നു കാണിക്കുകയും ചെയ്തു. ഇതോടെയാണ് പാകിസ്ഥാന്റെ ഭീകരവാദ മുഖത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വന്നത്. എന്നാൽ ഇതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് റൌഫ് ഒരു പുണ്യാളനാണ് എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു ഈ പറയുന്ന ബിലാവൽ ഭൂട്ടോ. പഹൽഗാമിൽ ആക്രമണം നടത്തിയ പല ഭീകര നേതാക്കളുമായും റൌഫിന് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. പാക് അധീന കശ്മീരിൽ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ പ്രധാനിയാണ് അബ്ദുൾ റൌഫ്. അതിന്റെ എല്ലാം തെളിവുകൾ ഇന്ത്യ വലിച്ചു പുറത്തിട്ടതോടെ ബിലാവൽ ഭൂട്ടോയ്ക്ക് ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടായിപ്പോയത്. ബിലാവലിന് വാ പൂട്ടിക്കെട്ടേണ്ടി വന്നതും പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഇന്ത്യയുടെ നീക്കത്തെ വലിയ രീതിയിലാണ് വിദേശ രാജ്യങ്ങൾ ഇപ്പോൾ കൈയടിച്ച് പാസാക്കിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാനെ തുറന്നു കാണിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അത് മാത്രമല്ല, ഇന്ത്യയുടെ ഭീകരവാദത്തിനെതിരായ പോരാട്ടങ്ങളെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുകയായിരുന്നു ഇസ്ലാമിക രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റു വമ്പൻ രാഷ്ട്രങ്ങളും. പഹൽഗാം ഭീകരാക്രമണവും പാകിസ്ഥാന്റെ സൈനിക നടപടിയും വിശദീകരിക്കാൻ അമേരിക്കയിൽ പാക് ഉദ്യോഗസ്ഥരോട് നിലപാട് കടുപ്പിക്കുകയായിരുന്നു അമേരിക്ക. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ ഇല്ലാതെയാക്കാൻ പാകിസ്ഥാൻ സാധ്യമായതെല്ലാം ചെയ്യണം എന്നും മതന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും മുതിർന്ന രാഷ്ട്രീയ നേതാവ് ബ്രാഡ് ഷെർമാൻ പ്രതിനിധി സംഘത്തോട് ഉത്തരവിട്ടത്. കുപ്രസിദ്ധ ഭീകരൻ ഒസാമ ബിൻ ലാദനെ കണ്ടെത്താൻ സഹായിച്ച ഡോക്ടർ ഷാക്കിൽ അഫ്രീദിയെ ജയിലിൽ നിന്ന് വിട്ടയക്കാനും ഷെർമാൻ ആവശ്യപ്പെട്ടു. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷ ഒരുക്കാനും ഷെർമാൻ നിർദ്ദേശം കൊടുത്തു. ക്രൈസ്തവർ, ഹിന്ദുക്കൾ, അഹമ്മദിയ മുസ്ലിങ്ങൾ തുടങ്ങിയ മതന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസങ്ങൾ ആചരിക്കാനും ഭയപ്പാടില്ലാതെ രാജ്യത്ത് ജീവിക്കാനും കഴിയണം. നീതി അവർക്കും ഉറപ്പാക്കണമെന്നും ബ്രാഡ് ഷെർമാൻ പറഞ്ഞു. ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള സംഘത്തോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു അമേരിക്ക. പാകിസ്ഥാനി പ്രതിനിധികളോട് ഭീകരവാദത്തിനെ നേരിടാനും ഡാനിയൽ പേളിനെ വധിച്ച ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയെ ഇല്ലാതാക്കാനും ആവശ്യപ്പെട്ടു എന്ന് ചർച്ചകൾക്ക് ശേഷം ബ്രാഡ് ഷെർമാൻ എക്സിൽ കുറിച്ചു. പാകിസ്ഥാൻ മറ്റൊരു മോങ്ങൽ കൂടിയായിരുന്നു അമേരിക്കയിലും സൗദിയിലുമൊക്കെ ചെന്ന് നടത്തിയത്. അതായത് സിന്ധു നദീജലം തടഞ്ഞ ഇന്ത്യയുടെ നിലപാടിനെതിരെ ലോകരാജ്യങ്ങൾ രംഗത്ത് വരണമെന്നും ഇന്ത്യയെ ആ നിലപാടിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്നുമായിരുന്നു ബിലാവൽ ഭൂട്ടോ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണെന്ന് രാജ്യങ്ങൾ വ്യക്തമാക്കിയതോടെ ബിലാവലിന് അവിടുന്നും അടികിട്ടി. സിന്ധു നദി വിഷയത്തിൽ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ലോകരാജ്യങ്ങളോട് ഇപ്പോൾ കേഴുകയാണ്, ഇന്ത്യയോടൊന്ന് സംസാരിക്കൂ, മധ്യസ്ഥത വഹിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. വെടിയുണ്ടകളെക്കുറിച്ചും വെള്ളം നിർത്തുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി മോദി സംസാരിക്കുന്നുവെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. ഇന്ത്യ നിരന്തരം നമ്മെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലും വീണ്ടും ഒരു യുദ്ധമുണ്ടായാൽ ഞങ്ങൾ ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. അതായത് സിന്ധു നദിയിലെ വെള്ളം കിട്ടാതെ വന്നതോടെ ഷെരീഫിന് നട്ടപ്രാന്ത് ഇളകിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഇന്ത്യയുടെ കാലുപിടുത്തമായിരുന്നു, ഇപ്പോൾ വീണ്ടും ഭീഷണി തുടങ്ങിയിട്ടുണ്ട്. സിന്ധു നദിയിലെ ഓരോ തുള്ളി വെള്ളവും പാകിസ്ഥാൻ ജനതയുടെ അവകാശമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതായും ഷഹബാസ് പറഞ്ഞു. ഇതിനു പുറമെ സിന്ധു നദിയിലെ വെള്ളത്തിന്മേൽ പാകിസ്ഥാൻ അവകാശമുണ്ടെന്ന് ഷെരീഫ് ആവർത്തിച്ചു. 1960-ൽ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചു. ഇപ്പോൾ വെള്ളത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യ രാവും പകലും നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും ഷഹബാസ് വിലപിക്കുന്നു. അതേസമയം റൊട്ടി കഴിക്കൂ, അല്ലെങ്കിൽ വെടിയുണ്ടയുണ്ട് എന്ന പാകിസ്ഥാനെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവനയുടെ ഭയം പാകിസ്ഥാൻ നേതാക്കളിൽ നിഴലിക്കുന്നുണ്ട്. നരേന്ദ്രമോദി പാകിസ്ഥാനെ അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് എന്ന് ഷഹബാസ് ഷെരീഫ് ഈ പ്രസ്താവനയോട് മറുപടി കൊടുത്തത്. എന്നാൽ ഇന്ത്യയുടെ നിലപാട് എല്ലാ കാലത്തും ഒന്ന് തന്നെയാണ്. പാകിസ്ഥാനോട് ഒരു സന്ധിയുമില്ല, ഒരു ചർച്ചകൾക്കും ഇല്ല എന്ന് തന്നെയാണ്. അടിക്ക് മേലെ അടി വീണുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാന്. ഇന്ത്യ ശക്തമായ നീക്കങ്ങളുമായി മുൻപോട്ട് പോകുന്നതോടുകൂടി പാകിസ്ഥാന് വീണ്ടും അടിപതറി വീഴുകയാണ്. ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇരവാദവും മുഴക്കിച്ചെന്ന പാകിസ്ഥാനെ ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ തലങ്ങും വിലങ്ങും എടുത്തിട്ട് അടിച്ച് ഓടിച്ചിട്ടുണ്ട്. ബിലാവൽ ഭൂട്ടോയ്ക്കൊക്കെ ശശി തരൂരിന്റെയും ഒവൈസിയുടെയും ഒക്കെ വായിൽ കയറി ഇറങ്ങി ഒന്നാം തരം അടിയാണ് കിട്ടിയത്. തല പൊക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ വീണിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.